ബാല്യകാലത്തെ മാനസികാഘാതങ്ങൾ പിൽക്കാലത്ത് മാനസിക പ്രശ്നങ്ങൾ മാത്രമല്ല ശാരീരികമായ അസ്വസ്ഥതകൾക്കും കാരണമാകുമെന്ന് പഠന റിപ്പോർട്ട്. ചെറുപ്പത്തിൽ ശാരീരികമോ ലൈംഗികമോ വൈകാരികമോ ആയി അധിക്ഷേപിക്കപ്പെടുകയോ അവഗണിക്കപ്പെടുകയോ ചെയ്തിട്ടുള്ള കുട്ടികൾ മുതിർന്നവരാകുമ്പോൾ വിട്ടുമാറാത്ത വേദനകൾ പലതും കൂടെ കൂടാമെന്ന് ഗവേഷണത്തിൽ പറയുന്നു. ശാരീരിക വൈകാരിക പീഡനങ്ങളോ അവഗണനയോ മാത്രമല്ല, ഗാർഹിക പീഡനം, ലഹരിക്ക് അടിമപ്പെടൽ, പ്രിയപ്പെട്ടവരുടെ നഷ്ടം തുടങ്ങിയ ആഘാതങ്ങളെല്ലാം പിന്നീട് പലതരം ശാരീരിക വേദനകളായി പ്രത്യക്ഷപ്പെടാമെന്ന് ഗവേഷകർ പറയുന്നു. പുറം വേദന, തലവേദന, മൈഗ്രെയിൻ തുടങ്ങിയവയെല്ലാം ഇതിന്റെ ഭാഗമായി വരാമെന്നും ദൈനംദിന പ്രവർത്തികൾ ചെയ്യാൻ തടസ്സമാകുന്ന രീതിയിൽ ഇവ അനുഭവപ്പെടാമെന്നും ഗവേഷകർ പറയുന്നു. യൂറോപ്യൻ ജേണൽ ഓഫ് സൈക്കോട്രോമാറ്റോളജിയിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സദേൺ ഡെൻമാർക്കിലെ ഗവേഷകരാണ് പഠനത്തിന് പിന്നിൽ. രാജ്യത്ത് തിങ്കളാഴ്ച അറുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതോടെ നിലവിലുള്ള രോഗികളുടെ എണ്ണം നാലായിരത്തി അൻപത്തിനാല് ആയതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. രാജ്യത്ത് ആകെ കോവിഡ് ബാധിച്ചത് നാലര കോടി പേർക്കാണ്. ഇതിൽ തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് എട്ട് ഒന്ന് ശതമാനം പേരും രോഗമുക്തരായി. അഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന് ലക്ഷം പേർ മരിക്കുകയും ചെയ്തു. ഒന്ന് പോയിന്റ് ഒന്ന് ഒൻപത് ശതമാനമാണ് മരണനിരക്ക്. ഇരുന്നൂറ്റി ഇരുപത് പോയിന്റ് ആറ് ഏഴ് കോടി ഡോസ് വാക്സിൻ വിതരണം ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ നൂറ്റി ഇരുപത്തിയെട്ട് പുതിയ കോവിഡ് കേസുകളാണ് സ്ഥിരീകരിച്ചത്. കോവിഡ് സ്ഥിരീകരിച്ച എല്ലാ സാമ്പിളുകളും ജനിതക ശ്രേണി പരിശോധനയ്ക്ക് അയക്കാൻ കേന്ദ്രം നിർദ്ദേശം നൽകിയതായും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. രാജ്യത്ത് കോവിഡ് കണക്കുകൾ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലും വിമാനത്താവളത്തിൽ യാത്രക്കാർക്ക് R T P C R test നിർബന്ധമാക്കില്ലെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. ഇന്ത്യയിൽ കൊറോണ കേസുകൾ അധികരിച്ച സാഹചര്യത്തിലാണ് അറിയിപ്പ്. രാജ്യത്ത് ജെ എൻ വൺ ഉപവകഭേദം കണ്ടെത്തിയെങ്കിലും ഭയപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നും തൊണ്ണൂറ്റിരണ്ട് ശതമാനം പേർക്കും വീട്ടിൽ തന്നെ ചികിത്സിച്ച് മാറ്റാവുന്ന തീവ്രതയെ വൈറസിന് ഉള്ളൂവെന്നും ആരോഗ്യ മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ആശുപത്രി കേസുകളുടെ എണ്ണം കൂടുന്നില്ല. മറ്റ് അസുഖങ്ങളുമായി എത്തുന്നവർക്കാണ് കോവിഡ് സ്ഥിരീകരിക്കുന്നതെന്നും അധികൃതർ പറഞ്ഞു. എന്നാൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം കഴിഞ്ഞ രണ്ടാഴ്ചത്തെ കോവിഡ് മരണങ്ങളുടെ എണ്ണം ഇരുപത്തിരണ്ടാണ്. അതേസമയം ജെ എൻ വൺ ലക്ഷണങ്ങൾ എന്താണെന്ന് നിലവിൽ കണ്ടെത്തിയിട്ടില്ല. എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജ് നെഞ്ചുരോഗ വിഭാഗത്തിൽ ഇപ്സ് മെഷീൻ സൗകര്യം ആരംഭിച്ചു. പലതരത്തിലുള്ള നെഞ്ചുരോഗങ്ങളെ വളരെ കൃത്യതയോടെ നിർണ്ണയിക്കാൻ ഈ മെഷീൻ വഴി സാധിക്കും. ശ്വാസക്കുഴലുകൾക്ക് ഉള്ളിലുള്ള മുഴകൾ സാധാരണ എൻഡോസ്കോപ്പ് മുഖേന പരിശോധിക്കുവാൻ കഴിയും. എന്നാൽ ശ്വാസക്കുഴലുകൾക്ക് പുറമേ സ്ഥിതി ചെയ്യുന്ന ക്യാൻസർ മുഴകൾ, ലസിത ഗ്രന്ഥികൾ എന്നിവ കണ്ടെത്തുന്നതിന് ഈ മെഷീനിലുള്ള എൻഡോസ്കോപ്പിയുടെ അഗ്രഭാഗത്ത് ഘടിപ്പിച്ചിരിക്കുന്ന അൾട്രാസൗണ്ട് പ്രോസസർ ഉപയോഗിച്ച് കണ്ടെത്തുന്നതിനും പ്രത്യേക സൂചി ഉപയോഗിച്ച് കുത്തിയെടുത്ത് പരിശോധിച്ച് രോഗം നിർണ്ണയിക്കുന്നതിനും കഴിയും. കൂടാതെ നെഞ്ചിനകത്തെ ശ്വാസകോശ ക്യാൻസർ നിർണ്ണയിക്കുന്നതിനും സ്റ്റേജിംഗ് നടത്തുന്നതിനും ടി ബി, സാർക്കോയിഡോസിസ് രോഗങ്ങൾ എന്നിവ നിർണ്ണയിക്കുന്നതിനും കഴിയുമെന്നതാണ് മെഷീന്റെ പ്രത്യേകത. സ്വകാര്യ ആശുപത്രികളിൽ മുപ്പതിനായിരം രൂപയോളം ആവശ്യമുള്ള ഈ അതിനൂതന സാങ്കേതിക പരിശോധനയാണ് മെഡിക്കൽ കോളേജിലൂടെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
പ്ലാൻ ഫണ്ടിൽ നിന്നും ഒന്നേ പോയിന്റ് ഒൻപത് കോടി രൂപ ചെലവിട്ടാണ് മെഷീൻ സ്ഥാപിച്ചിട്ടുള്ളത്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക.